എക്സാമിന് ഈ വരുന്ന ഒക്ടോബർ 2025 പരീക്ഷയ്ക്ക് ഒന്നും പഠിക്കാതെ പരീക്ഷ എഴുതാതെ കിട്ടാൻ പോകുന്ന മാർക്കാണ് നമ്മൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമാക്കി ഫിൽട്ടർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഫുൾ ആൻഡ് ഫുൾ പഠിപ്പിക്കണമെന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ വരുന്ന എക്സാമിനേഷൻ നിങ്ങൾ പരീക്ഷയ്ക്കൊന്നും പഠിക്കാതെ, നിങ്ങൾ പരീക്ഷ എഴുതാതെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന മാർക്ക് എങ്ങനെയെന്നുള്ളത് പറഞ്ഞു തന്നു. ഈ മാർക്ക് എല്ലാവരും നേടുക. ഓക്കെ, സോ അത് മാത്രം പഠിച്ചിട്ടാണ് കഴിഞ്ഞ 5 ബാച്ചുകളായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ നല്ല മാർക്കോടുകൂടി വിജയിച്ചിട്ടുള്ളത്.
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് NIOSൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി NIOS syllabus സിമ്പിളാക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 പരീക്ഷയാണ് നമുക്ക് വരാൻ പോകുന്നത്. ഒക്ടോബർ ഒരു തേർഡ് വീക്കൊക്കെ ആയിട്ട് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ വരുമ്പോൾ പരീക്ഷ എഴുതിയിട്ടുള്ള മാർക്ക് അവിടെ നിൽക്കട്ടെ, പരീക്ഷ എഴുതാതെ നിങ്ങളൊന്നും പഠിക്കാതെ കുറച്ച് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഒക്ടോബർ 2025 എല്ലാവർക്കും നേടാൻ പറ്റും, ഈ ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ. അപ്പോൾ അതെങ്ങനെ പരീക്ഷ എഴുതാതെ നിങ്ങൾ പഠിക്കാതെ കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും കേട്ടോളൂ, ഒരു ഏറ്റവും വലിയ സന്തോഷ വാർത്ത. കഴിഞ്ഞ 5 ബാച്ചുകളിലായിട്ട് സീസൺ 1 തൊട്ട് സീസൺ 5 വരെ നമ്മുടെ കുട്ടികളൊക്കെ വിജയിച്ച ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് ഇതാ 6ാമത്തെ സീസൺ ഇപ്പോൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത്. ഫസ്റ്റ് ബാച്ച് 1000 സ്റ്റുഡൻസ് ആണ് പ്രീ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഫസ്റ്റ് ബാച്ച് ഫിൽ ആയി കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം പ്രീ ബുക്ക് ചെയ്യുന്ന കുട്ടികൾക്കാണ് ഫസ്റ്റ് ബാച്ചിൽ ക്ലാസ്സുകൾ തുടങ്ങുക. അപ്പോൾ ആ ഒരു ബാച്ചിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് ജസ്റ്റ് വാട്സപ്പിൽ ക്രാഷ് കോഴ്സ് എന്ന് മെസ്സേജ് അയക്കുക. അതിൽ നിങ്ങൾക്ക് ഈ നമ്പറിലോട്ട് വിളിച്ച് ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സ് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിലോട്ട് വരുന്ന കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമാക്കി ഫിൽട്ടർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഫുൾ ആൻഡ് ഫുൾ പഠിപ്പിക്കണമെന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 2 മാസങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. വെറും ഒരു 65 to 70 days ആണ്. സോ ഈ ഒരു 65 ദിവസം കൊണ്ട് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ, എക്സാമിന് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് ഷോർട്ട് ചെയ്തിട്ടുള്ള അതിന്റെ ഒബ്ജക്റ്റീവ് കണ്ടന്റ് ഒബ്ജക്റ്റീവ് ബാങ്ക് ആയിട്ടും Q&A session നമ്മുടെ സബ്ജക്റ്റീവ് കണ്ടന്റ് ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അത് മാത്രം പഠിച്ചിട്ടാണ് കഴിഞ്ഞ 5 ബാച്ചുകളായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ നല്ല മാർക്കോടുകൂടി വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ക്രാഷ് കോഴ്സ് സീസൺ 6ന്റെ ജേണിയിൽ ഭാഗമാവാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിൽ ഒരു സബ്ജക്ട് എടുത്ത് പഠിക്കാനോ 2 സബ്ജക്ട് എടുത്ത് പഠിക്കാനോ മൂന്നോ അതിൽ നാലോ അഞ്ചോ ഫുൾ സബ്ജക്റ്റോ നിങ്ങൾക്ക് എത്ര വിഷയങ്ങളാണോ വേണ്ടത്, നിങ്ങൾക്ക് ഏതാണോ ബുദ്ധിമുട്ടുള്ളത് മാത്രം പഠിക്കാനോ അതിൽ ഫുൾ സബ്ജക്ട് വേണമെങ്കിൽ അത് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്തിട്ട് 3, 4, 5 വിഷയങ്ങളിലോട്ടൊക്കെ മാറ്റാനുള്ള സൗകര്യമുണ്ട്. സോ നമ്മുടെ ഫസ്റ്റ് പ്രീ ബുക്കിംഗ് ചെയ്യുന്ന കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സ് ഒക്കെ എടുത്ത് പഠിക്കാനുള്ള സൗകര്യം നമ്മുടെ ക്രാഷ് കോഴ്സിലുണ്ട്. അപ്പോൾ മക്കളെ വേഗം തന്നെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. നമ്മളൊരു വീഡിയോയിലോട്ട് പോവുകയാണെങ്കിൽ എക്സാമിന് ഈ വരുന്ന ഒക്ടോബർ 2025 പരീക്ഷയ്ക്ക് ഒന്നും പഠിക്കാതെ പരീക്ഷ എഴുതാതെ കിട്ടാൻ പോകുന്ന മാർക്കാണ് നമ്മൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ NIOS എക്സാമിനേഷനിൽ നമുക്കറിയാം PCP personal contact programme, അതുപോലെ തന്നെ TMA tutor mark assignment, public examination തിയറിയും practical, ഇങ്ങനെ 4 ഘടകങ്ങളായിട്ടാണ് നമ്മുടെ ഈ ഒരു എക്സാമിനേഷൻ കിടക്കുന്നത്. സോ അതിൽ PCPയുടെ മാർക്ക് നമുക്ക് പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, TMAയുടെ മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ public examination theory mark important ആണ്, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പ്രാക്ടിക്കലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലിൽ നമുക്കറിയാം PCP class provide ചെയ്യുന്നുണ്ട്. അതായത് PCP നിങ്ങൾക്ക് അറിയുണ്ടാവും, 6 PCP ക്ലാസ്സുകളാണ്. 5 ക്ലാസ്സുകളും ആറാമത്തെ PCP ആണ് നിങ്ങളുടെ എക്സാമിനേഷൻ ആയിട്ട് 6 PCP ആണ് നമുക്ക് വരുന്നത്. 5 PCP ക്ലാസ്സുകളും ഒരു PCP examination, അങ്ങനെ 6 സെക്ഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു മാർക്ക് എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ ഞാൻ ഈ ഒരു PCP just നിങ്ങൾക്ക് ഇതാ PCP എന്ന് പറയുന്നത് 6 സെഷൻ ആണെന്ന് ഞാൻ പറഞ്ഞു. 6 സെഷൻ എന്ന് പറയുന്നത് അതിൽ 5 സെഷൻസ് നമ്മുടെ ഫോർമേറ്റീവ് അസസ്മെന്റ് ആണ്, ആറാമത്തെ ഒരു സെഷന് സമ്മേറ്റീവ് അസസ്മെന്റ് ആണ്. ഈ ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ 5 ദിവസം പോയിട്ട് അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ് ആണ് ഫോർമാറ്റീവ് അസസ്മെന്റ്. PCP 5 PCP class പറയുന്നത് ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്കും, അതേപോലെ തന്നെ ഒരു PCP എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് നമ്മൾ എഴുതുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ എക്സാമിനേഷൻ ആണ്, ആ ഒരു പരീക്ഷയാണ്, അത് നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റ്. ഇങ്ങനെ 2 മാർക്കും കൂട്ടിയിട്ടാണ് ഫൈനലി നമ്മുടെ പ്രാക്ടിക്കൽ മാർക്ക് വരിക. അപ്പോൾ മക്കളെ നിങ്ങൾ നോക്കൂ, നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നത് ഇപ്പോൾ 40 മാർക്കിനാണ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എന്ന് കരുതുക. അപ്പോൾ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ ഡാറ്റ എൻട്രി ഓപ്പറേഷനോ അതല്ലെങ്കിൽ മറ്റുള്ള ഏത് സയൻസ് ആൻഡ് ടെക്നോളജി ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഇത് 40 മാർക്കിനാണ് എന്നുണ്ടെങ്കിൽ അതിൽ 20 മാർക്ക് ഫോർമേറ്റീവ് അസസ്മെന്റും ബാക്കി 20 മാർക്ക് നമുക്ക് സമ്മേറ്റീവ് അസസ്മെന്റ് ആണ് വരിക. അപ്പോൾ സമ്മേറ്റീവ് അസസ്മെന്റ് പറഞ്ഞാൽ പരീക്ഷ എഴുതുന്ന ലാസ്റ്റ് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതുന്നതിന് മാർക്കാണ്. അപ്പോൾ നമ്മൾ പരീക്ഷ എഴുതിയിട്ട് നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ നോക്കണ്ട, പരീക്ഷ എഴുതാതെ ഒന്നും പഠിക്കാതെ നമുക്ക് കിട്ടുന്ന മാർക്കാണ് ബാക്കി 20 മാർക്ക്, പകുതി മാർക്ക്. നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ പകുതി മാർക്ക് PCP mark നിങ്ങൾക്ക് കിട്ടും. അതിന് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, അതിന് നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ റെക്കോർഡ് ബുക്കും കീപ്പ് ചെയ്തിട്ട് ഇതാ ആ ഒരു സ്റ്റഡി സെന്ററിൽ നിങ്ങൾക്ക് PCP നടക്കുന്ന സെന്ററിൽ നിങ്ങൾ ജസ്റ്റ് പോയിട്ട് അറ്റൻഡ് ചെയ്താൽ മതി. അതിന് അറ്റൻഡ് ചെയ്യുമ്പോൾ കുറച്ച് ക്രൈറ്റീരിയാസ് ഞാൻ എങ്ങനെയാണ് ഈ ഒരു 20 മാർക്ക് സ്കോർ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഓരോ സബ്ജക്റ്റിനെ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഫിസിക്സ് എന്നുള്ളൊരു സബ്ജക്റ്റാണ്. സോ ഫിസിക്സ് സബ്ജക്റ്റിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രി ബയോളജി ഒക്കെ പോലത്തെ സബ്ജക്ട്സുകൾ, ലാബുള്ള സബ്ജക്ട്സുകൾക്ക് PCP class അല്ലെങ്കിൽ 5 PCP എന്ന് പറയുന്ന ആ ഒരു സെഷനാണ് നമ്മൾ ഈ പറഞ്ഞ പകുതി മാർക്ക്. ഇപ്പം മൊത്തം നമുക്ക് 20 മാർക്കിനാണ് നമ്മുടെ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ഒക്കെ പോലത്തെ സബ്ജക്ട്സിന് പ്രാക്ടിക്കൽ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ 20 മാർക്കിൽ 10 മാർക്ക് ഫോർമാറ്റീവ് അസസ്മെന്റും ബാക്കി 10 മാർക്ക് സമ്മേറ്റീവ് അസസ്മെന്റ് ആണ്. ഈ 10 മാർക്ക് സമ്മേറ്റീവ് അസസ്മെന്റ് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് പരീക്ഷയാണ്. സോ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോയിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന 10 മാർക്കാണ്. പക്ഷേ ബാക്കി 10 മാർക്ക് നിങ്ങൾക്ക് പരീക്ഷ പഠിക്കാതെ പരീക്ഷ എഴുതാതെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതാണ് ബാക്കി 10 മാർക്ക്. അതിനാണ് നമ്മുടെ ഈ 5 PCP പറയുന്നത്. ആ PCPയുടെ ക്രൈറ്റീരിയ എങ്ങനെയാണ്? Regular participation in 5 PCP class. 5 PCP ക്ലാസ്സിൽ നിങ്ങൾ റെഗുലർ ആയിട്ട് പോയിട്ട് പങ്കെടുത്താൽ, ജസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ, മക്കളെ നിങ്ങൾ ജസ്റ്റ് ചുമ്മാ പോയിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ പങ്കെടുത്താൽ തന്നെ കിട്ടും നിങ്ങൾക്ക് 2 mark, 2 marks. You will got 2 marks. Okay, Activities performed in 5 PCP class. അങ്ങനെ നിങ്ങളവിടെ പോയിട്ട് പങ്കെടുക്കുമ്പോൾ അവിടുത്തെ ആ ഒരു സാറ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും. നിങ്ങളൊരു ആശയവിനിമയം നടത്തും. നിങ്ങൾ കൂടെ മറ്റുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. സോ അവരെല്ലാവരും കൂടിയിട്ട് നിങ്ങൾ ചുമ്മാ ആ ഒരു ആക്ട് അവർ തരുന്ന രണ്ടോ മൂന്നോ ആക്ടിവിറ്റീസ് അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ, നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അങ്ങനെ അറിയാവുന്ന പോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രമിക്കുക. ഒന്ന് ട്രൈ ചെയ്താൽ തന്നെ ആ ട്രൈക്ക് നിങ്ങൾ ആ ട്രൈയിൽ കിട്ടും 2 mark. So 2 + 2 4 mark. 2 mark നിങ്ങൾ അവിടെ പോവാനും ബാക്കി 2 മാർക്ക് നിങ്ങൾ അവിടെ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതിനും. ഇനി ബാക്കിയോ practical record maintain in 5 PCP class. ആ 5 ക്ലാസ്സിലും നിങ്ങൾ ജസ്റ്റ് ഒരു റെക്കോർഡ് ബുക്ക്, ഒരു 50-60 രൂപയുടെ റെക്കോർഡ് ബുക്ക് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കിട്ടും അതിന് 2 മാർക്ക്. അപ്പോൾ 2 മാർക്ക് നിങ്ങൾക്ക് ആ ഒരു സെന്ററിലോട്ട്, സ്റ്റഡി സെന്ററിലോട്ട് നിങ്ങൾ ചുമ്മാ പോകുന്നതിനും 2 മാർക്ക് നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതിനും 2 മാർക്ക് നിങ്ങൾ പോകുമ്പോൾ വെറുതെ കയ്യും വീശി പോവാതെ ഒരു റെക്കോർഡ് ബുക്ക് കയ്യിൽ വെച്ചാൽ അതിനും കിട്ടും 2 മാർക്ക്. അങ്ങനെ 6 മാർക്കായി. Okay, then use of practical instruments of equipment. ബാക്കി നമുക്ക് ഒരു 2 മാർക്ക് കിട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരവിടെ എന്തെങ്കിലുമൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ തരികയാണെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക, പൊടിയൊക്കെ തട്ടി വെക്കുക, ഇതൊക്കെ നല്ല കൊള്ളാം, നല്ല കമ്പനിയുടെ സാധനമാണെന്നൊക്കെ പറയുന്നതിനും കിട്ടും മക്കളെ 2 മാർക്ക്. ഇതാ 8 മാർക്കോടെ കയറി. Okay, then finally participation with peer group and tutor. Okay, അപ്പോ ഈ ഒരു PCP ക്ലാസ്സിന് പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ഒരുപാട് കുട്ടികളുണ്ടാവും. ആ കൂടെ ഉള്ള ആളുകളാണ് നിങ്ങളുടെ പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, then നിങ്ങൾക്ക് അവിടെ ഒരു സാറുണ്ടായിരിക്കും. ആ സാറായിരിക്കും അല്ലെങ്കിൽ ഒരു മാഡം ആയിരിക്കും ഇത് കാര്യങ്ങൾ പറഞ്ഞത്. അതാണ് നിങ്ങളുടെ ട്യൂട്ടർ എന്ന് പറയുന്നത്. സോ ആ ട്യൂട്ടറുമായിട്ടും ആ നിങ്ങളുടെ കൂടെയുള്ള മറ്റു കുട്ടികളുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു പങ്കെടുക്കുക, മീൻസ് ആ ഒരു പാർട്ടിസിപ്പേഷൻ, നിങ്ങൾ അവരെ കൂടെ ഇരുന്നിട്ട് ഇതൊന്ന് അറ്റൻഡ് ചെയ്താൽ തന്നെ കിട്ടും 2 മാർക്ക്. ഇതൊക്കെ മക്കളെ ഒരു ക്രൈറ്റീരിയ പറയുന്നതാണ്. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ 5 PCP ക്ലാസ്സിന് പോയാൽ തന്നെ കിട്ടും 10 മാർക്ക്. കണ്ടോ, പരീക്ഷ എഴുതാതെ, പരീക്ഷയ്ക്ക് പഠിക്കാതെ അവിടെ ജസ്റ്റ് ചെന്നാൽ തന്നെ കിട്ടുന്ന മാർക്കാണ് ഈ 10 മാർക്ക്. വേഗം വാങ്ങിക്കോളൂ. സോ PCP ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. PCP കുട്ടികളെ മക്കളെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഈ PCPയുടെ മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടാൻ പറ്റും. സോ ഈ ഒരു PCPയുടെ 10 മാർക്കും ഇനി നിങ്ങൾ ഫൈനൽ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന 10 മാർക്കും അതിൻ്റെ കൂടെ നിങ്ങളുടെ TMAയുടെ ഒരു 20 മാർക്കും അതിൻ്റെ കൂടെ നിങ്ങളുടെ തിയറി എക്സാമിനേഷൻ്റെ മാർക്കും കൂടെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് മൊത്തം 100 മാർക്ക് വളരെ ഈസി ആവും. ചിലപ്പോൾ ഇത് നമുക്ക് 10 10 20 മാർക്കാണെങ്കിൽ ഇവിടെ 20 മാർക്കും then ചിലപ്പോൾ നമുക്ക് ഒരു 65 മാർക്കൊക്കെ ആയിരിക്കും തിയറി ഉണ്ടാവുക. Then അപ്പോൾ 60 85, then ഒരു 15 മാർക്കായിരിക്കും TMA ഉണ്ടാവുക. സോ ഈ 20 മാർക്ക് പ്രാക്ടിക്കൽ നേടുമ്പോൾ 10 മാർക്ക് നിങ്ങൾക്ക് വെറുതെ കിട്ടി, പരീക്ഷ ഒന്നും പോവാതെ പഠിക്കാതെ വെറുതെ ചുമ്മാ അറ്റൻഡ് ചെയ്താൽ കിട്ടി. ഒരു 10 മാർക്ക് നിങ്ങൾക്ക് പരീക്ഷ കിട്ടി. അങ്ങനെ 20 മാർക്ക് നിങ്ങൾക്ക് പ്രാക്ടിക്കലിന് കിട്ടി, 65 മാർക്ക് തിയറിയിൽ കിട്ടി. Then ഒരു 15 മാർക്ക് നിങ്ങൾക്ക് ഇതാ മുമ്പ് നിങ്ങൾ ചെയ്ത് വെച്ച അസൈൻമെന്റ് 15 മാർക്ക്. സോ ഇത് മൊത്തം കൂട്ടിയാൽ 100-ൽ 100 മാർക്ക് നേടി പാസ്സാകാൻ പറ്റും. Physics, chemistry, biology, data entry, computer science, 10ാം class science and technology, mathematics ഒക്കെ പോലുള്ള സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്കാണ് ഈ ഒരു PCP class വരുന്നത്. അവർക്കാണ് ഈ ഒരു മാർക്ക് വരുന്നത്. അതല്ലാത്ത കുട്ടികളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം തിയറിയും അതിന്റെ കൂടെ വെറുതെ കിട്ടുന്ന നമ്മുടെ TMA mark, വെറുതെ കിട്ടുക നമ്മൾ എഴുതി വെച്ച അസൈൻമെന്റ് വെറുതെ കിട്ടുന്ന മാർക്ക്. ഓക്കെ, അപ്പോൾ ആ മാർക്ക് നിങ്ങൾക്ക് കയറി വരും. അതൊക്കെ എങ്ങനെ എടുക്കുക എന്നുള്ളത് ഞാൻ അടുത്ത ഇതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ the 5 boxes under formative assessment in the award list will be filled up based on the 5 ക്രൈറ്റീരിയാസ്. ഈ ഒരു 5 കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. കണ്ടോ എത്ര സിമ്പിളാണിത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ വരുന്ന എക്സാമിനേഷൻ നിങ്ങൾ പരീക്ഷക്കൊന്നും പഠിക്കാതെ, നിങ്ങൾ പരീക്ഷ എഴുതാതെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന മാർക്ക് എങ്ങനെയെന്നുള്ളത് പറഞ്ഞു തന്നു. ഈ മാർക്ക് എല്ലാവരും നേടുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് 100-ൽ 100 മാർക്ക് നേടാൻ വളരെ ഈസി ആയിരിക്കും. മക്കളെ മറക്കണ്ട, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളെ മക്കളെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തോളൂ, നമ്മുടെ വീഡിയോസ് ഒക്കെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയാണ് അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ് കണ്ടന്റുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത്, നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയായിരിക്കും. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. മറക്കണ്ട, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 6-ന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ പ്രീ ബുക്കിങ്ങിലോട്ട് വന്നുകൊടുക്കുക. വേറെ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, 10ാം ക്ലാസ്സിലേക്ക് എല്ലാ സബ്ജക്ട്സിന്റെയും ക്ലാസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഒരു സബ്ജക്ട്, രണ്ട് സബ്ജക്ട്, മൂന്ന് സബ്ജക്ട്, ഫുൾ സബ്ജക്ട്, നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റാണ് വേണ്ട സബ്ജക്ട് മാത്രം എടുത്ത് പഠിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് മക്കളെ പ്രീ ബുക്കിംഗ് ചെയ്തോളൂ. ജസ്റ്റ് വാട്സപ്പിൽ ഒരു ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ബാസിന്റെ ക്രാഷ് കോഴ്സ് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.